ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഞങ്ങൾ രാവിലത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു കുഞ്ഞു വലിയ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിന്ന് നേരത്തെ എണീറ്റിട്ട് ബ്രഹ്മമുഹൂർത്ത വിളക്കൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ വിളക്ക് വയ്ക്കുന്നത്. ഒരു ദിവസം ഞാൻ വിട്ടുപോയിട്ടുണ്ട്. അപ്പം ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. അപ്പോൾ ഈ ഒരു വിളക്ക് വെച്ചത് കാരണം എനിക്ക് രണ്ടാമത്തെ ദിവസം ഒരു പുലർച്ചയ്ക്ക് തന്നെ എനിക്ക് നല്ലൊരു സന്തോഷ വാർത്ത ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെന്താണെന്നൊക്കെ ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാവേ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കൂടെ ചെയ്യാം.
Brush, paste, shaving set, soap, turkey ഇതൊക്കെ ഇന്ന് തന്നെ ഇടൂലേ ഇട്ടത്? ആ, ഞാൻ കേട്ട് പോകും പോന്നേ.
ആയിരുന്നു രാവിലെ ആയിരുന്നു കേട്ടോ ഡ്യൂട്ടി. പുലർച്ചയ്ക്ക് പോയാൽ ഒരു 1 മണിയൊക്കെ ആകുമ്പോഴേക്ക് ഡ്യൂട്ടി കഴിയും. 2, 2:30 ആകുമ്പോഴേക്ക് ഇവിടെ എത്തും കേട്ടോ. അപ്പം ഇന്ന് പുലർച്ചയ്ക്ക് പോകുന്ന ഓർമ്മയില്ല തോന്നുന്നു, ഉറങ്ങിപ്പോയിട്ട്. ഞാനും അറിയില്ല, എൻ്റെ അടുത്ത് ഇന്നലെ പറഞ്ഞിട്ടുമില്ല ഇന്ന് പുലർച്ചയ്ക്കാണ് പോകേണ്ടതെന്ന്. അപ്പോൾ ആരോ വിളിച്ചപ്പോഴാണ് ഏട്ടൻ എണീറ്റെല്ലാം കൂടെ ഒന്നും എടുക്ക, പല്ലൊന്നും തേച്ചിട്ടില്ല, ഉറങ്ങി എണീറ്റ് ഇത് വിട്ടിട്ട് അങ്ങ് പോയത്. ഇനി അവിടെ പോയിട്ട് വേണം കുളിച്ച് പല്ല് തേച്ചൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഒരിക്കലും പുറത്ത് തുടയ്ക്കാറില്ല കേട്ടോ. അപ്പം ഞാൻ ഇന്ന് തുടച്ചിട്ടുണ്ട്. അവരാണ് എപ്പോഴും തുടയ്ക്കുക. അപ്പം ഞാനിന്ന് പുറത്തൊക്കെ ഒന്ന് തുടച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി ഞാൻ ഗ്യാസൊക്കെ തുടച്ച് വെച്ചത്. അപ്പം ഞാൻ ഇന്ന് രാവിലെ ഒന്നും കൂടെ തുടച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇവിടെ ചെറിയ പാറ്റേൻ്റെ ഒരു ശല്യമൊക്കെ ഉണ്ട്. അപ്പം ഞാൻ അവിടെയൊക്കെ ഒന്ന് തുടച്ചിട്ടുണ്ട്. ഇന്ന് ഏട്ടന് ചോറ് കൊടുത്തു വിടേണ്ട കാര്യമില്ല, ഏട്ടൻ ഉച്ചയ്ക്ക് വരുമല്ലോ. അതുകൊണ്ട് ചോറ് ഇപ്പോൾ വയ്ക്കാം, കറി കുറച്ച് കഴിഞ്ഞിട്ട് വയ്ക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. പിന്നെ ചായ ഏട്ടനിന്ന് ക്യാൻറ്റീനിൽ നിന്ന് ചായ കഴിക്കുമെന്ന് പറഞ്ഞു. ഇവിടുന്ന് പുലർച്ചെ ഡ്യൂട്ടിയുള്ള ടൈമിൽ രാവിലെ പുലർച്ചെ ചായ കുടിച്ചിട്ട് പോകാറില്ല. ബസ്സിൽ നിന്ന് ഉറങ്ങണം, ചായ കുടിച്ചാൽ ഉറക്കം വരില്ല എന്ന് പറയും. എന്നിട്ട് ആടെ പോയിട്ട് ഒരു 8 മണിക്കൊക്കെയാണ് അവിടെ ക്യാൻറ്റീൻ ഉണ്ട്, അവിടെ നിന്നാണ് ചായ കുടിക്കുക.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ഗോതമ്പിൻ്റെ പുട്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്നലത്തെ സാമ്പാർ കുറച്ച് ഇരിപ്പുണ്ട്, പിന്നെ കുറച്ച് ദോശയും ഉണ്ട്. അവൾ പുട്ടങ്ങനെ കഴിക്കില്ല, ഇഡ്ഡലിയാണ് അധികവും കഴിക്കുക. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് കുറച്ച് നെയ്യൊക്കെ ആക്കിയിട്ട് ദോശ ഉണ്ടാക്കി കൊടുക്കാമെന്ന്. കറിക്ക് വേണ്ടിയിട്ട് പച്ചക്കായ ഉണ്ട്, അതേപോലെ തന്നെ ഈ ഒരു മേത്തീൻ്റെ ഇതുണ്ട് കേട്ടോ, മേത്തി നമ്മുടെ ഉലുവേൻ്റെ ഇല. ഇപ്പം തണുപ്പ് തുടങ്ങിയതിനെ കൊണ്ട് തന്നെ ഈ ഒരു ഇലയ്ക്ക് ഇവിടെ നല്ല റേറ്റ് കുറവാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് എപ്പോഴും ഡെയിലി ഈ ഒരു ഇല വാങ്ങിച്ചിട്ട് കൊണ്ടുവരും. അപ്പം ഞാൻ മടുത്ത് കൂട്ടിയിട്ട് മടുത്ത് ഇപ്പം ഇതിന് ചില ടൈമിൽ നല്ല റേറ്റ് പൈസ ഉണ്ടാവും. ഇതൊന്ന് ഇത്തിരിയെങ്കിലും കിട്ടണമെങ്കിൽ. ഇപ്പം വലിയ കെട്ടിന് 20 രൂപ 10 രൂപയൊക്കെയേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു വറവും ആക്കാം, കായിൻ്റെ ഉപ്പേരി ആക്കാം, പിന്നെ സോയാബീനും തൈരും മുട്ടയൊക്കെ ഉണ്ട് കുറച്ച്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കാമെന്നൊക്കെയാണ് വിചാരിച്ചിട്ടുള്ളത്. പിന്നെ ബ്രഹ്മമുഹൂർത്ത വിളക്ക് വെച്ചപ്പോൾ എനിക്ക് ആ വിളക്ക് നമ്മൾ വെക്കുന്ന ആ ദിവസമൊക്കെ നമുക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി ആയിരിക്കും. മാത്രമല്ല എനിക്ക് എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് 70,000 ഫോളോവേഴ്സ് ഉണ്ട് കേട്ടോ. അതിൽ എനിക്ക് അധികം ഇതുവരെ പെയ്ഡ് പ്രൊമോഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എപ്പോഴും ബാർട്ടറൊക്കെയാണ് കിട്ടാറ്, ബാർട്ടർ കൊളാബറേഷനാണ് കിട്ടാറ്. ബാർട്ടർ എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രൊഡക്റ്റ് അവരയച്ചു തരും, അതിൻ്റെ റിവ്യൂ നമ്മൾ പറയുക, ആ പ്രൊഡക്റ്റ് നമുക്ക് എടുക്കാം കേട്ടോ. അങ്ങനെ എനിക്ക് ഓയിൽ, അതേപോലെ തന്നെ ചീപ്പ്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നേ. ഇപ്പോൾ പെയ്ഡ് പ്രൊമോഷൻ ആദ്യമായിട്ടാണ്. ഇന്ന് പെയ്ഡ് പ്രൊമോഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് നല്ലൊരു എമൗണ്ട് തന്നെ അവർ തരും കേട്ടോ. എമൗണ്ട് എത്രയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, എന്നാലും നല്ലൊരു എമൗണ്ട് തന്നെ നമുക്ക് ഉണ്ടാവും കേട്ടോ. ഇങ്ങനെ പെയ്ഡ് പ്രൊമോഷൻ ചില ബ്രാൻഡഡ് സംഭവത്തിൻ്റെയൊക്കെ നമ്മൾ ചെയ്യുവാണെങ്കിൽ നല്ലൊരു എമൗണ്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എനിക്കങ്ങനെ ഒരു പെയ്ഡ് പ്രൊമോഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടുത്തെ അഡ്രസ്സൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പ്രൊഡക്റ്റ് വരും, ആ പ്രൊഡക്റ്റും നമുക്ക് എടുക്കാം. അതേപോലെ തന്നെ ആ പ്രൊമോഷൻ്റെ അവരൊരു റേറ്റ് പറയുമല്ലോ, അതും ആ ഒരു പൈസയും നമുക്കുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. അങ്ങനെ അപ്പം അത് മാത്രമല്ല, ഈ ഒരു വിളക്ക് വയ്ക്കുമ്പോൾ നമുക്കൊരു വല്ലാത്തൊരു സന്തോഷം അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ പുട്ടിന് പൊടി കുഴക്കുന്നുണ്ട്. എനിക്ക് ഈ ഒരു ഗോതമ്പിൻ്റെ പുട്ടുണ്ടാക്കുമ്പോഴല്ലേ, ഗോതമ്പിൻ്റെ പുട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എങ്കിൽ ഇത് കുഴയ്ക്കുമ്പോൾ എനിക്ക് ശരിയായിട്ട് ചിലപ്പോഴൊക്കെ വരത്തുള്ളൂ. ചിലപ്പോൾ അങ്ങ് പറ്റിപ്പോവും, വെള്ളമൊക്കെ അധികമായി പോയിട്ട് ഇതിങ്ങനെ മണി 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 പോലെ ആയിട്ട് കിട്ടില്ല, കുറച്ചധികം വലിയ കട്ടിയായിട്ടൊക്കെയാണ് വരിക. അതുകൊണ്ട് ഏട്ടന് ഞാൻ ഗോതമ്പ് പുട്ടുണ്ടാക്കിയ ഏട്ടൻ കഴിക്കൂല, ഏട്ടന് ഇഷ്ടമല്ല. ഗോതമ്പ് പുട്ട് ഇഷ്ടമാണെങ്കിൽ കൂടെ ഞാൻ ഉണ്ടാക്കുന്ന ആ ഒരു ഇത് അതിനെ കൊണ്ട് അധികം തിന്നൂല. അപ്പോൾ അതാ ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ, ചായക്ക് വേണ്ടിയിട്ട് വെച്ചതാണ്. അപ്പോൾ ഞാൻ ചായ തീരെ കുടിക്കലില്ല, കട്ടൻ ചായ ആയാലും പാലൊഴിച്ചിട്ടുള്ള ചായ ആയാലും ഞാൻ തീരെ ചായ കുടിക്കാറില്ല. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചു ചായയൊക്കെ കുടിക്കാം. ഇന്ന് തണുപ്പ്, രാവിലെ ഞാൻ എണീറ്റപ്പം 9 ഡിഗ്രി ആയിരുന്നു. ഇപ്പം പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം ഒരു 6 മണിയൊക്കെ ആയപ്പം 8 ഡിഗ്രി ആയിട്ടുണ്ട് കേട്ടോ. പക്ഷേ എങ്കിൽ അകത്ത് വലിയ തണുപ്പൊന്നും തീരെ അറിയുന്നില്ല. അകത്ത് ഫുൾ എല്ലായിടും അടച്ച് പൂട്ടിയിരിക്കുക, ചെറിയ ഹോൾസ് പോലും ഏട്ടൻ പേപ്പർ വെച്ചിട്ടൊക്കെ ഒട്ടിച്ച് വെച്ചതാണ്. അപ്പം ഞാൻ ആദ്യമായിട്ട് വന്ന ടൈമിലല്ലേ, ആദ്യമായിട്ടാണല്ലോ നമ്മൾ കേരളത്തിൽ നിന്ന് വരികയാണ്, അവിടെ അങ്ങനത്തെ തണുപ്പൊന്നുമില്ലല്ലോ. കാലാവസ്ഥ മാറി, സ്ഥലവും മാറി, പെട്ടെന്നായൊരു ഞങ്ങൾ വന്ന ടൈം, ഞാൻ നവംബറിൽ ആദ്യമായിട്ട് ഇങ്ങോട്ട് വരുന്നത്. ഡിസംബറിൽ നവംബർ ലാസ്റ്റൊക്കെ ആകുമ്പോഴേക്കും തന്നെ ഇവിടെ തണുപ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അയ്യോ, ഒട്ടും സഹിക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ആ ഒരു ടൈമിൽ ആ ഒരു തണുപ്പ് സഹിക്കാൻ പറ്റാത്തതിനെ കൊണ്ട് ആ ടൈമിലാണ് ഇവിടെ ഹീറ്റർ വാങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ, റൂം ഹീറ്റർ. വെറുതെ വാങ്ങിച്ചാൽ പിന്നെ വലിയ തണുപ്പൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ തണുപ്പുണ്ടായിരുന്നത് കഴിഞ്ഞ വർഷം ഇത്ര തണുപ്പുണ്ടായിട്ടുണ്ടായിരുന്നില്ല, ഈ വർഷം നല്ല തണുപ്പുണ്ട്. അങ്ങനെ രാവിലെ ഞാൻ ഒരു കുറച്ച് വെളിച്ചമൊക്കെ ആയപ്പോൾ ഞാൻ ടെറസിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. എനിക്ക് രാവിലെ ഈ ടെറസിൽ വന്ന് നിൽക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നല്ലൊരു കാറ്റും ഒക്കെ ഉണ്ടാവും. പിന്നെ അപ്പുറത്തൊരു അമ്പലമുണ്ട്, അവിടെ നിന്ന് ഇങ്ങനെ എന്തൊക്കെയൊക്കെയോ കേൾക്കുകയും ചെയ്യാം. പിന്നെ ഞാൻ ഇവിടെ വന്ന ആ ടൈമിൽ ഒരു പാട്ടിങ്ങനെ കേൾക്കായിരുന്നേ. നമ്മൾ ഇങ്ങനെ അടുത്തേക്ക് അടുത്തേക്ക് വരുന്ന പോലെ എന്താ സംഭവിക്കാറില്ല. ഞാൻ വിചാരിച്ചു അമ്പലത്തിൽ നിന്നുള്ള പാട്ടാണ് കേൾക്കുന്നതെന്ന്. പിന്നെയാണ് അറിഞ്ഞത് ഇവിടെ വേസ്റ്റ് വാര എടുക്കാൻ വരുന്ന വണ്ടി ഈ ഒരു പാട്ട് വെച്ചിട്ടാണ് വരിക. അപ്പം ഞാൻ ആ പാട്ട് കേട്ട് ഏട്ടനോട് പറഞ്ഞു, ഏട്ടാ ദിവസവും രാവിലെ നല്ലൊരു പാട്ടൊക്കെ ഉണ്ടാവും, ഭയങ്കര രസമാണ്, ഒരു പോസിറ്റീവ് എനർജി കിട്ടിയ പോലെയാണ് നോക്കാം. ഏട്ടൻ ചോദിച്ചു അതേത് പാട്ടാണ്? അപ്പോൾ ഏട്ടൻ ഇവിടെ ഉള്ളൊരു ദിവസം ഞാൻ പറഞ്ഞത് ആ പാട്ട് കേൾക്കുന്നുണ്ട്. ഏട്ടൻ പറഞ്ഞത് അത് വേസ്റ്റ് വാരാൻ വരുന്ന വണ്ടിയിൽ ഒരു പാട്ട് വെക്കുന്നതാണ്, അപ്പോഴേക്കും എല്ലാവരും വേസ്റ്റൊക്കെ എടുത്ത് വയ്ക്കുന്നത്. അങ്ങനെ അപ്പോൾ അതാ ഞാൻ പുട്ടിന് നിറച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, തേങ്ങ പറിച്ചിട്ടിട്ട്. അങ്ങനെ ഈ ഒരു പുട്ട് ഏകദേശം ഒന്ന് ശരിയായിട്ടുണ്ട്, എന്നാലും നല്ലോണമൊന്നും ആയിട്ടില്ല കേട്ടോ. പിന്നെ എനിക്ക് കഴിക്കാനായതിനെക്കൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല, സാരമില്ല എങ്ങനെയായാലും. അങ്ങനെ ഇനി അവൾ എണീറ്റിട്ടില്ല. അവൾ രാവിലെ ഞാൻ ഏട്ടൻ പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ എണീറ്റപ്പോൾ ഞാൻ തൊട്ടിൽ കൊണ്ടുപോയിട്ട് കിടത്തി കേട്ടോ. തൊട്ടിൽ കിടക്കുമ്പോൾ കുറച്ചും കൂടെ സമയം ഉറങ്ങും. പിന്നെ നേരെ ആദ്യം എണീറ്റപ്പോൾ പിന്നെ ബെഡിൽ കൊണ്ടുപോയിട്ട് ഞാൻ കിടത്തി. അപ്പോൾ എല്ലാം കൂടെ ഇപ്പോൾ 8 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇനി അവളെ പല്ല് തേപ്പിച്ച് അവൾക്കുള്ള ചായ കൊടുക്കണം. പിന്നെ ദോശ ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ വിചാരിച്ചു കുറച്ച് ഉണ്ടാക്കി വെച്ചാൽ ഒരു മാതിരിയായിപ്പോവും. അപ്പം അവൾ എണീറ്റിട്ട് ദോശയൊക്കെ ഉണ്ടാക്കിയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ അപ്പോഴത്തേക്ക് പുട്ടിൻ്റെ പുക വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ദോശ ഉണ്ടാക്കണം, അവൾക്ക് ദോശ കൊടുക്കണം. പിന്നെ സാമ്പാർ, ഇന്നലത്തെ സാമ്പാർ ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചായിരുന്നേ, കുറച്ച് ബാക്കി ഉണ്ടായപ്പം അത് ഒന്ന് ചൂടാക്കണം. എന്നിട്ട് ഈ ഒരു ദോശയും കൂടി ഉണ്ടാക്കിയിട്ട് നമുക്ക് ചായ കൊടുക്കണം. പിന്നെ ഈ ഒരു ലൈറ്റർ ഞാനില്ലേ മീഷോന്ന് വാങ്ങിച്ചതാണ്. ഞാൻ വിഷ് ലിങ്കിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. പക്ഷേങ്കിലും നല്ലൊരു അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ. നമുക്കിത് തീപ്പെട്ടിൻ്റെ ആവശ്യം വരില്ല. വിളക്ക് കത്തിക്കാനായാലും ചന്ദനത്തിരി കത്തിക്കാനായാലും അതേപോലെ ഗ്യാസ് കത്തിക്കാനായാലും ഒക്കെ ഇത് തന്നെ മതി. മാത്രമല്ല ഇത് നമുക്ക് ചാർജ് ചെയ്തിട്ട് ഉപയോഗിക്കാം. ഒരു 10 മിനിറ്റ് മതി ഇതിൽ ചാർജ് ആകാൻ വേണ്ടിയിട്ട്. ഒരിക്കൽ നമ്മൾ ചാർജ് ചെയ്താൽ ഒരു 3 ആഴ്ച വരെയൊക്കെ നമുക്കിത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാനത് 170 രൂപയ്ക്കൊക്കെയാണ് വാങ്ങിയത്. പക്ഷേങ്കിൽ വിഷ് ലിങ്കിൽ ഞാൻ വീഡിയോ ചെയ്തിട്ട് 4-5 ലക്ഷം ആളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ആ ഒരു വീഡിയോ. അപ്പോൾ എനിക്ക് ആ ഒരു വീഡിയോ കൂടെ ആൾക്കാർ പർച്ചേസ് ചെയ്യുമ്പം അതിൻ്റെ ചെറിയൊരു എമൗണ്ട് എനിക്ക് കമ്മീഷനായിട്ട് കിട്ടും. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അലക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് ചേട്ടന് ചോറൊന്നും കൊടുക്കാത്തതിനെ കൊണ്ട് ഞാനെല്ലാം ബെഡ്ഷീറ്റൊക്കെ എടുത്ത് അലക്കിയിട്ടുണ്ട്. വലിയ കമ്പിളി അലക്കിയിട്ടില്ല, അതെനിക്ക് ഒറ്റയ്ക്ക് പൊക്കാൻ വേണ്ടി പറ്റില്ല. മാത്രമല്ല നല്ല വെയിലുള്ളപ്പോഴേ അത് അലക്കാൻ പറ്റും, ഇല്ലെങ്കിൽ അത് ഉണങ്ങിയിട്ടില്ലെങ്കിൽ ഒരു സ്മെല്ലൊക്കെ ആയിരിക്കുമല്ലോ. ബാക്കിയൊക്കെ ഞാൻ അലക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കുറച്ച് ഒരു ഒന്നര ആഴ്ചറ്റാനായി ഞാൻ ബെഡ്ഷീറ്റ് അലക്കിയിട്ട്. അപ്പോൾ ഞാൻ ഇന്നെടുത്തെല്ലാം അലക്കിയിട്ടുണ്ട്.
ഇനി പിന്നെ പോയിട്ട് ചോറിൻ്റെ പരിപാടിയൊക്കെ നോക്കണം. ഇപ്പം തന്നെ സമയം 10 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറേ TV കണ്ട് കുറച്ച് നേരം അവൾ ഉറങ്ങുന്നേരം ഞാൻ കുറച്ച് പഠിച്ച് അങ്ങനെ. ഇനിയിപ്പോൾ ഞാനിന്ന് കറി വെക്കാൻ വിചാരിച്ചത് പരിപ്പും പച്ചക്കായും കൂടെ കറി വെക്കാമെന്ന് വിചാരിച്ചാണ്. ഞാൻ ഓറഞ്ച് കളർ പരിപ്പും ഈ ഒരു മഞ്ഞ കളർ പരിപ്പും കൂടെ ഒന്നാക്കിയതാണ്, ഒരു ഒന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഒരു കണ്ടെയ്നറിൽ ഇട്ട് വെച്ചതാണ്. അപ്പം ഈ ഒരു കറി ഉണ്ടാക്കുക. പിന്നെ മേത്തി ഉണ്ട് വറവാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മുട്ടയും സോയാബീനും ഒക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കാമെന്ന് വിചാരിച്ചു. ഏട്ടൻ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ വരുന്നതിനെ കൊണ്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ മതി, അതും കുറച്ച് മതി. നമ്മൾ ഉച്ചക്കത്തേക്ക് മാത്രമാണ്. രാത്രി അങ്ങനെ ചോറ് കഴിക്കാറില്ല. രാത്രി ചപ്പാത്തിയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പുഴുക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. അപ്പം ഞാൻ തേങ്ങ ചിരവിയിട്ടുണ്ട് കേട്ടോ ഈ ഒരു പച്ചക്കായിൻ്റെ കറിക്ക് വേണ്ടിയിട്ട്. അതിൽ കുറച്ച് ജീരകവും കൂടെ ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കും. നല്ലോണം അരക്കില്ല, ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കും. അതിനി കലക്കി ഒഴിക്കണം. അത് പിന്നെ ഈ ഒരു മേത്തീൻ്റെ അകത്തേക്ക് കുറച്ച് ഉള്ളി ഇടുന്നുണ്ട്. ഉള്ളിയും തേങ്ങയും കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് അതൊന്ന് കുഴച്ച് വയ്ക്കും. അപ്പോഴത്തേക്ക് ഈ ഒരു വെന്തിട്ടുണ്ട് കേട്ടോ. ഇത് റോബസ്റ്റ പഴ അതിൻ്റെ പച്ച അതിനെ കൊണ്ട് നല്ല വേവില്ല, രണ്ടോ മൂന്നോ രണ്ട് വിസിൽ മതി. അപ്പോഴത്തേക്ക് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അത് വെന്തിട്ടുണ്ട്. ഇനി അതിൻ്റെ അകത്തേക്ക് മഞ്ഞളും കുറച്ച് മുളകും കൂടെ ഇട്ടിട്ട് ഒരു നുള്ളു മുളകിട്ടാൽ മതി. എന്നിട്ട് അതിലേക്ക് തേങ്ങ ഒഴിച്ചിട്ട് അതൊന്നാക്കണം. പിന്നെ അതിൻ്റെ അകത്ത് വറവ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് തേങ്ങയും കുറച്ച് ഒരു നുള്ളല്ല, ഒരു പിടി തേങ്ങയും, ഒരു പിടി വേണ്ട കേട്ടോ, കുറച്ച് ഒരു 2 സ്പൂണ് തേങ്ങയും പിന്നെ കുറച്ച് ഉള്ളി, ചെറിയ ഉള്ളിയും കടുക് കൂട്ടിയിട്ട് അത് വറവ് ചെയ്തിടണം. പിന്നെ പപ്പടം ഉണ്ടായിരുന്നു കേട്ടോ. പപ്പടം തീർന്ന്, ഇത് ലാസ്റ്റാണ്. അന്ന് വാങ്ങിയ പാക്കറ്റിൽ ഇത് ലാസ്റ്റ്, ഒരു 3 എണ്ണം ലാസ്റ്റ്. ആ ഒരു വെളിച്ചെണ്ണേൻ്റെ അകത്തേക്ക് തന്നെ ഞാൻ വറവ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് ഇതിൽ നിന്ന് എടുത്തിട്ട് ഉപ്പേരിയും വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഈ ഒരു തേങ്ങ അങ്ങനത്തെ പച്ചക്കറിയിലൊക്കെ വറവ് ചെയ്തിടുമ്പോൾ നല്ലൊരു രസമായിക്കോട്ടോ കറിക്ക്. നമ്മൾ കറി വെച്ചിട്ട് കുളമായി പോയാലും ഈ ഒരു വറവ് ചെയ്താൽ ചിലപ്പം ടേസ്റ്റ് കൂടും കേട്ടോ. അങ്ങനെ ഞാൻ തേങ്ങ വെച്ചിട്ട് ഇതൊന്ന് വറവ് ചെയ്യുന്നുണ്ട്. പിന്നെ ഉപ്പേരി ആക്കണം. പിന്നെ കുറച്ച് സോയാബീൻ ഇരിപ്പുണ്ട്, അതൊന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് മുറിച്ചിട്ടിട്ട് ഒന്ന് ഫ്രൈ, പൊരിക്കുകയല്ല, ഉള്ളിയൊക്കെ ഇട്ടിട്ടുള്ള ഒന്ന് ഫ്രൈ ആക്കി വെക്കണം. ഫ്രൈ എന്നോ റോസ്റ്റ് എന്നോ എന്തൊക്കെ പറയുക, നമ്മളവിടെ ഫ്രൈ വെക്കുകയെന്ന് പറയുക, അങ്ങനെ ആക്കി എടുക്കണം. പിന്നെ തൈര് ഇരിപ്പിട്ട്, തൈര് ഞാൻ ഉറ വാർന്ന തൈര് ഇട്ടിട്ട്, ഇപ്പം തൈര് അങ്ങനെ പുളിക്കില്ല, എന്നാലും കുറച്ച് ചെറിയൊരു മധുരവും ചെറിയൊരു പുളി.
ചെറിയൊരു പുളിപ്പൊക്കെ ഉള്ളൊരു തൈര് കേട്ടോ.
അപ്പോൾ ഇതാ ഏകദേശം വറവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം സോയാബീൻ ആക്കിയെടുക്കണം. അതൊന്ന് കട്ട് ചെയ്ത് ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. ഇനിയിപ്പം അതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ചെറിയ ചെറിയ കഷ്ണാക്കിയാൽ വേഗം വെന്ത് കിട്ടും. വലുതാവാൻ കുറേ ടൈം എടുക്കുന്നുണ്ട്, കുറേയല്ല എന്നാലും കുറച്ച് ടൈം എടുക്കുന്നുണ്ട്. ഇപ്പോൾ കുതിർത്ത് വെച്ചിട്ടുള്ള ആ ഒരു സോയാബീൻ ഒന്ന് കട്ട് ചെയ്യണം.
അപ്പോൾ ഇതാ ഇത് കട്ട് ചെയ്ത് കുറച്ച് ഉള്ളിയൊക്കെ ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. അതൊന്ന് ഇതേപോലെ റോസ്റ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് റോസ്റ്റാക്കി എടുത്ത് അതിൻ്റെ മുകളിൽ കുറച്ച് ഉള്ളിയും കൂടെ ഇടും, അപ്പം നല്ലൊരു രസമാണ്. ഇനി തൈരിൻ്റെ അകത്തേക്ക് കുറച്ച് ഇഞ്ചിയും അതേപോലെ മുളകും, ഒരു മുളകും. ഇവിടുത്തെ മുളകിന് ഭയങ്കര എരിവാണ്, അതുകൊണ്ട് ഒരു മുളക് മതി. ഒരു മുളക് വേണമെന്നില്ല, ചെറിയൊരു കഷ്ണം മതി. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയുടെ എല്ലാം ആയിട്ടുണ്ട്. ഇനിയുടെ ക്ലീൻ ചെയ്യണം. ആദ്യം തന്നെ ഗ്യാസ് ക്ലീൻ ചെയ്യണം. ഗ്യാസ് മേലെ അധികം ഞാനങ്ങനെ കരിക്കാൻ നിൽക്കലില്ല. ചിലപ്പം പിന്നെ എന്താ പറയുക, അരിയൊക്കെ തിളച്ച് പറഞ്ഞത് മാത്രമേ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇപ്പം തന്നെ സമയമായി കേട്ടോ, 1:30 ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഏട്ടൻ വരാനായിട്ടുണ്ട്. 1 മണിയാകുമ്പോഴേക്ക് ഏട്ടൻ്റെ ഡ്യൂട്ടി കഴിയും. പിന്നെ 2 മണി 2:15 ആകുമ്പോഴേക്ക് ഇവിടെ എത്തും. അങ്ങനെ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. തിരുമ്പലും തുടക്കലൊക്കെ രാവിലെ കഴിഞ്ഞതിനെ കൊണ്ട് അതൊന്നുമില്ല. ഞാനിപ്പം വൈകുന്നേരം ആയാൽ ഏട്ടൻ കളിക്കാൻ പോകുമ്പോൾ ഇവളങ്ങ് കൂടെ പോകും. പിന്നെ ഞാൻ താഴെ അവരുടെ അടുത്ത് കഥ പറയാൻ പോകും. അപ്പോൾ അതാ ഇന്നത്തെ എൻ്റെ ഊണ് കണ്ടാലോ. ഞാൻ കായ്ക്കറി ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്, സോയാബീൻ ആക്കിയിട്ടുണ്ട്, പിന്നെ ഇതാ മുട്ട വറവുണ്ട്, തൈരുണ്ട്, പിന്നെ ഇതാ മേത്തിയുണ്ട്, പിന്നെ അച്ചാറുണ്ട്, പപ്പടമുണ്ട്. അപ്പോൾ ഇതാ എൻ്റെ മോൾ ഉറക്കത്തിലാണ് കേട്ടോ. അവൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഇടയ്ക്ക്. ഞാനിപ്പോൾ ഏട്ടൻ വരുമ്പോഴേക്കൊക്കെ അവൾ എണീക്കും. ഞാനിപ്പോൾ ഇതിൻ്റെ അകത്താകുമ്പം കുറച്ച് സമയം ഉറങ്ങും, ഒരു 2 മണിക്കൂറിൻ്റെ അടുത്തൊക്കെ ഉറങ്ങും. ബെഡിലാണെങ്കിൽ അധിക സമയം ഉറങ്ങത്തില്ല. അങ്ങനെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഇപ്പോൾ ഇവർ കളിക്കാൻ പോകുന്നതാണ് കേട്ടോ. ഇവിടെയുള്ള ഏതോ ഒരു ഗ്രൗണ്ടിലെത്താനാണ് കളിക്കാൻ പോകുന്നത്. പുറത്തുള്ള ഗ്രൗണ്ടിലാണ് പോകുന്നത്. അപ്പം മോളെയും കൂടെ കൂട്ടിയിട്ടിട്ട് കുറേ പിള്ളേരുണ്ടാവും. അപ്പം അവൾ അവരെ കൂടി അങ്ങ് കളിക്കുമല്ലോ. അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. പുതിയൊരു വീഡിയോ ഇട്ട് വരുന്നവരെ thank you.